ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പന്നിപ്പടക്കം കടിച്ച് പശുവിന്റെ വായ പൂർണമായും തകർന്നതോടെ ഇരുളടഞ്ഞത് പെരുവമ്പ് മണ്ണാംകുളമ്പ് സതീഷിന്റെ ജീവിതമാർഗം. സതീഷിന്റെ പശുവിന്റെ തലയുടെ ഒരു വശം തകർന്നിട്ടുണ്ട്. വീടിനടുത്ത പാടശേഖരത്തിൽ മേയാൻ വിട്ടതിലെ ഒൻപത് പശുക്കളിൽ ഒരു പശുവിനാണ് പന്നിപ്പടക്കം കടിച്ച് വായ പൂർണമായും തകർന്നത്. വാഴയിലയിൽ പൊറാട്ടയോടൊപ്പം പൊതിഞ്ഞ നിലയിലായിരുന്നു പന്നിപ്പടക്കം. കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായ പ്രദേശത്ത് പന്നിക്കായി വെച്ച പടക്കം പശു കടിച്ചതാവാമെന്ന് സതീഷ് കുമാർ പറഞ്ഞു. പശുവിന്റെ വായ, ശ്വാസനാളം, നാക്ക് ഉൾപ്പെടെ തകർന്നു. വഴികളിലും വളർത്തുമൃഗങ്ങൾ തീറ്റയ്ക്കായും വരുന്ന പ്രദേശത്തും പന്നിപ്പടക്കം വയ്ക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമുണ്ട്. പന്നിപ്പടക്കം പൊട്ടി മരണത്തോട് മല്ലടിക്കുന്ന പശുവിനെ നോക്കി നെടുവീർപ്പിടുകയാണ് സരീഷ്.
ഇന്നലെ കാലത്ത് വന്ന പശുക്കളിനെ മൂന്നരയ്ക്ക് വിശന്നപ്പോൾ വിട്ടു ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അവിടെ എന്താണ് പാടത്ത് പന്നിപ്പടക്കം, പന്നി പിടിക്കാൻ വേണ്ടി അവർ പന്നിപ്പടക്കം വച്ചു വാഴയിലയിൽ പൊതിഞ്ഞിട്ട്. അത് വാഴയില തിന്നു. എന്താണ് തിന്നപ്പോൾ പന്നിപ്പടക്കം പൊട്ടി. അതാണ് സംഭവം കണ്ടത്. അത് കണ്ടിട്ട് പരിസരവാസികൾ കണ്ടിട്ട് ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ ഈ മാടിനെ കൊണ്ടുവന്നിപ്പോൾ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യാന്നൊരു മാർഗമില്ല. ഒരു ജീവിത മാർഗം, ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്ന മാർഗം കളഞ്ഞു പോയി.
പ്രസവിച്ച് ഒന്നര മാസം മാത്രം കഴിഞ്ഞ പശു ദിവസവും പതിനഞ്ച് ലിറ്ററിന്റെ ആദായമാണ് സതീഷിന് നൽകുന്നത്. പശു വളർത്തൽ ഉപജീവനമാക്കിയ സതീഷിന് താങ്ങാവുന്നതിനും അപ്പുറമാണ് പശുവിനുണ്ടായ പരിക്ക്. പരാതിയെ തുടർന്ന് പുതുനഗരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.